ഡിസംബർ മാസമായിട്ട് ആരും ഓഫർ തന്നില്ല എന്നുള്ള പരാതിയും പരിഭവമായിട്ട് വരണ്ട. ഗംഭീര ഓഫർ, ഗംഭീര ഡിസ്കൗണ്ട് ഒക്കെ ആയിട്ട് ഒരു ഷോറൂം ഞാൻ പരിചയപ്പെടുത്തിയാണ്. നിങ്ങളുടെ കയ്യിൽ ഒരു 100-ഓ 150 രൂപ ഡെയിലി മാറ്റി വെക്കാൻ തയ്യാറാണെങ്കിൽ, അതായത് നിങ്ങൾക്ക് ജോലിയുടെ ആവശ്യത്തിനും മറ്റുള്ള ആവശ്യങ്ങൾക്കോ നിങ്ങൾ ബസ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ, അതിന് നിങ്ങൾ 100-150 രൂപയൊക്കെ ചെലവാക്കുന്നവരാണെങ്കിൽ, ആ ഒരു എമൗണ്ട് ഡെയിലി മാറ്റി വെക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന അടിപൊളി ബുള്ളറ്റുകളുണ്ട്. പിന്നെ സ്പോർട്സ് ബൈക്കുകൾ, അതുപോലെ തന്നെ ഇതുപോലെയുള്ള സ്കൂട്ടി സെഗ്മെന്റ്, അതായത് ഗിയർലെസ് വാഹനങ്ങളൊക്കെ, ഗിയർലെസ് വാഹനങ്ങൾക്ക് ഏകദേശം ഒരു 10,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി. ഇതുപോലുള്ള ബുള്ളറ്റുകളൊക്കെ ആണെങ്കിൽ 20,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി. ഞാനെന്നുള്ളത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലം 3 പീടികയിലെ പ്രിയദർശിനി മോട്ടോർ പാലസ് എന്ന് പറയുന്ന കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ യൂസ്ഡ് ബൈക്ക് ഷോറൂമിലാണ്. ഈ കേരളത്തിലെ ഏറ്റവും വലിയ യൂസ്ഡ് ബൈക്ക് ഷോറൂമിൽ തന്നെയാണ് ഏറ്റവും വലിയ ഓഫേഴ്സും ഡിസ്കൗണ്ടും ഈ ഒരു മാസം കൊടുക്കുന്നത്. അതായത് ഇയർ എൻഡിങ്ങിന്റെ ഭാഗമായിട്ട് സ്റ്റോക്ക് ക്ലിയർ ചെയ്യണം, മാക്സിമം സെയിൽ നടക്കണം എന്നുള്ള ഉദ്ദേശം കൊണ്ട് വിലയും കാര്യങ്ങളൊക്കെ കുറച്ചിട്ട് ഒരുപാട് ഓഫേഴ്സും കൊടുത്തിട്ടാണ് വാഹനങ്ങൾ സെയിൽ ചെയ്യുന്നത്. പോരാത്തതിന് സ്പോട്ട് ലോൺ അവൈലബിൾ ആണ്. അതായത് വാഹനങ്ങൾ നോക്കാൻ വന്നിട്ട് വാഹനങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പോട്ട് ഫിനാൻസ് അവൈലബിൾ ആണ്. അതായത് വാഹനങ്ങൾ നോക്കാൻ വരുമ്പോൾ ഡൗൺ പേയ്മെന്റ് കൊടുക്കാനുള്ള ഒരു എമൗണ്ട് കൈ പിടിക്കുക. അതുപോലെ തന്നെ ആധാർ കാർഡും പാൻ കാർഡും കൊണ്ടുവരിക. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ വണ്ടി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അന്ന് തന്നെ വാഹനങ്ങൾ കൊണ്ടുപോകാനുള്ള സൗകര്യമുണ്ട്. ഓൾ കേരള ലോൺ അവൈലബിൾ ആണ്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇപ്പൊ ലോണിൽ എടുക്കാൻ വരുമ്പോൾ സിബിലും കാര്യങ്ങളൊക്കെ ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ വില്ലനായിട്ട് മുന്നിൽ നിൽക്കും. ഇപ്പൊ ഇവിടെ പുതിയ ബാങ്കിന്റെ ലോണും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സിബിലും കാര്യങ്ങളും നോക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഷോറൂമിലേക്ക് വരിക. ഷോറൂമിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലം 3 പീടിക എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരുപാട് വാഹനങ്ങളുണ്ട്. ഒരു ഏകദേശം ഒരു 100-300ഓളം ടൂ വീലറുകൾ ഇപ്പൊ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ഇവിടെ നിന്ന് വാഹനങ്ങൾ വാങ്ങുമ്പോൾ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്ന ആളുകൾക്ക് എന്താണെന്ന് അറിയാം, എങ്കിൽ കൂടി ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ പറയാണ്, ഇവിടെ നിന്ന് ഏത് വാഹനം വാങ്ങണമെങ്കിലും, ഇതിപ്പോ സ്കൂട്ടർ ആണെങ്കിലും ശരി, അതുപോലെ തന്നെ ബുള്ളറ്റ് ആണെങ്കിലും ശരി, ടാങ്ക് കപ്പാസിറ്റി എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും ഫുൾ ടാങ്ക് പെട്രോൾ, 2 ഹെൽമെറ്റ്, ഫ്രീ നെയിം ട്രാൻസ്ഫർ, പോരാത്തതിന് ഒരു വർഷത്തെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്രിസ്മസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ഓഫേഴ്സ് വേറെയും കൊടുക്കുന്നുണ്ട്. കൂടുതൽ എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ ഇതിന്റെ ഓണർ നമുക്ക് പറഞ്ഞു തരും. അതിനുശേഷം ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഓടിച്ചിട്ട് എല്ലാ വാഹനങ്ങളും വിശദമായിട്ട് പരിചയപ്പെടുത്തി തരാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും നല്ല നല്ല യൂസ്ഡ് ടൂ വീലേഴ്സ് അന്വേഷിച്ചിറക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലിങ്ക് ഒന്ന് അവരിലേക്ക് ഷെയർ ചെയ്യുക.
കഴിഞ്ഞ മാസം ഞങ്ങൾ വീഡിയോ ഇട്ടായിരുന്നു. അത്യാവശ്യം നല്ലോണം വണ്ടികൾ ഇറങ്ങി. ബുള്ളറ്റ് ആയാലും ഗിയർലെസ്സും നല്ലോണം വണ്ടികൾ ലോണായിട്ടും റെഡി ക്യാഷ് ആയിട്ടും. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ തിരുവനന്തപുരം, കൊല്ലം, അതേസമയം ഇങ്ങോട്ട് നോക്കണമെങ്കിൽ കണ്ണൂര്, ലോങ്ങിൽ നിന്നുള്ള കസ്റ്റമേഴ്സിന് അധികം വന്നിരുന്നത്. ഇപ്പൊ എല്ലാവരും തൃശ്ശൂരുകാരും എല്ലാവരും കൂടി ഞങ്ങളെ സഹകരിക്കുക. കൂടുതൽ വണ്ടികൾ വന്നിട്ടുണ്ട്, എല്ലായിടത്തും രജിസ്ട്രേഷൻ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ ബിസിനസ് ആണെങ്കിൽ പോലും നല്ലോണം കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ വണ്ടികളും ഓരോ ജില്ലയിൽ നിന്ന് ഞങ്ങൾ എത്തിക്കുന്നത്. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. കാര്യം ഞങ്ങളെ കച്ചവടം തന്നെയാണ്. എങ്കിൽ പോലും ലോങ്ങിൽ നിന്നായാലും ഞങ്ങൾ സെലക്ട് ചെയ്യണമെന്ന് വെച്ചാൽ വണ്ടികൾ അതുപോലെ ക്വാളിറ്റി ഉള്ള വണ്ടികൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത്രയും ലോങ്ങിൽക്ക് ഇവിടെ നിന്ന് ഒരാൾ പോയി അവിടെ പോയി വണ്ടി സെലക്ട് ചെയ്ത് കഷ്ടപ്പെട്ട് ഓടിച്ചിങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ വന്ന് അതിന്റെ പോരായ്മകളും കാര്യങ്ങളും എല്ലാം തീർത്തിട്ട് ചെയ്യുന്നത്. ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിന്നായാലും തൊട്ടടുത്ത് നിന്ന് പർച്ചേസ് ചെയ്യാം. പക്ഷെ വണ്ടിയുടെ ക്വാളിറ്റി നോക്കിയിട്ട് എവിടെ നിന്നൊക്കെ വണ്ടി കിട്ടാണ്ടോ കേരളത്തിലും എവിടെ നിന്നൊക്കെ സിംഗിൾ ഓണർ എത്രയും നല്ല മികച്ച ക്വാളിറ്റി, അതായത് ഒരു ഫ്രഷ് ക്വാളിറ്റി, ഒരു ഷോറൂമിൽ നിന്ന് ഒരു വണ്ടി ഇറങ്ങണം അതേ ക്വാളിറ്റിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് മാക്സിമം കസ്റ്റമേഴ്സ് സഹകരിക്കുക, ഞങ്ങളുടെ വണ്ടികൾ വന്ന് നോക്കുക, മാക്സിമം നിങ്ങളേതാവുന്ന ചെയ്യുക, ഞങ്ങളേതാവുന്നതും മാക്സിമം റെഡ്യൂസ് ചെയ്തിട്ട് ഏറ്റവും പെർഫെക്റ്റ് വണ്ടികൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ലോൺ ആണെങ്കിൽ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് ജില്ല വരെ എല്ലാ ജില്ലകൾക്കും ലോണും കാര്യങ്ങളും സൗകര്യമുണ്ട്. ഇന്ന് ഒരു സ്പെഷ്യൽ ഓഫർ എന്ന് പറയാനായിട്ട് ന്യൂ ഇയറിൽ എല്ലായ്പ്പോഴും ഞങ്ങൾക്ക് എല്ലാ ഫുൾ ടാങ്ക് പെട്രോൾ, ഹെൽമെറ്റ്, 2 helmet, name transfer കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് ഫ്രീ തരുന്നുണ്ട്. അതിന് കൂടാതെ സിബിൽ ഓക്കെ അല്ലാത്ത കസ്റ്റമർക്ക്, ഇപ്പോൾ എല്ലാവർക്കും സിബിൽ വേണമെന്നുള്ളതാണ്, സിബിലിന് ഓക്കെ അല്ലാത്തവർക്കും ഏറ്റവും ഇൻട്രസ്റ്റ് കുറവിൽ ലോണും കൂടി ഞങ്ങൾ ഇവിടുന്ന് സെറ്റ് ചെയ്തു തരുന്നതായിരിക്കും. അതായത് ഒരു കസ്റ്റമർ മുമ്പ് എന്തെങ്കിലും ലോൺ എടുത്ത് കൊറോണ സമയത്ത് കേരളത്തിലെ മിക്ക കസ്റ്റമറിനും കൊറോണ സമയത്ത് ഓവർ ഡ്യൂ വന്നിട്ട് സിബിൽ പൊട്ടിക്കെടുക്കുന്ന കസ്റ്റമർ ഉണ്ട്. അവർ വിഷമിക്കേണ്ട, ലാൻഡ് ടാക്സിന്റെ കോപ്പി, ചെക്ക് ലീഫ് അഡീഷണൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ലോ ഡൗൺ പേയ്മെന്റ് മേൽ ബുള്ളറ്റ് ആവട്ടെ ഏത് വണ്ടികളും നിങ്ങൾക്ക് സ്വന്തമാക്കുന്നതാണ്. അത്യാവശ്യം വണ്ടികൾ ഞാൻ ഓടിച്ചിട്ട് ഓടിച്ചിട്ട് യൂട്യൂബിൽ പറഞ്ഞുതരാം. പോരാത്തതിന് Instagram page Priyadarshini motor palace follow ചെയ്യുകയാണെങ്കിൽ ഓരോ വണ്ടിയുടെ അപ്ഡേറ്റ്സ് കാര്യങ്ങൾ, സ്പെസിഫിക് ഫോട്ടോസ്, കിലോമീറ്റർ, എല്ലാ ആംഗിളിലുള്ള ഒരു വണ്ടിയിൽ ഒരു 10 ആംഗിൾ ഫോട്ടോസും അതിലുണ്ടാവും. അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാണ് കൺവിൻസിങ് ആവണത് നിങ്ങൾക്ക് വന്ന് ആ ഇൻസ്റ്റാഗ്രാമിലുള്ള വണ്ടികളെല്ലാം സോൾഡ് ഔട്ട് അല്ല, സോൾഡ് ഔട്ട് ആവണ വണ്ടികൾ ഞങ്ങൾ അതിനെ റിമൂവ് ചെയ്യാറുണ്ട്. ആ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന എല്ലാ വണ്ടികളും സ്റ്റോക്ക് ഉള്ളതായിരിക്കും. ഞങ്ങളെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ല കയ്പമംഗലം 3 പീടിക. ഗൂഗിളിൽ പ്രിയദർശിനി മോട്ടോർ പാലസ് അഥവാ പ്രിയദർശിനി സർവീസ് സെന്റർ എന്ന് അടിച്ചാൽ നിങ്ങൾക്ക് ലൊക്കേഷൻ കിട്ടും. ലൈവ് ലൊക്കേഷൻ വേണമെങ്കിൽ ഇവിടുത്തെ 3 നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, അതിലേക്ക് ലൊക്കേഷൻ എന്ന് പറഞ്ഞ മെസ്സേജ് ഇട്ടാൽ ലൊക്കേഷൻ അയച്ചു തരാം. അപ്പൊ തുടർന്നുള്ള വണ്ടികളും ഓരോന്നിനെ സ്പെസിഫിക് ഓടിച്ചോടിച്ച് അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഈ ഭാഗത്ത് വരുന്ന ഹീറോന്റെ എക്സ്പൾസ് ആണ്. 2021, 22, 23 വരെയുള്ള 2V അഥവാ 4V വണ്ടികൾ എല്ലാം തന്നെ സിംഗിൾ ഓണർ ഗുഡ് കണ്ടീഷൻ വണ്ടികളാണ്. പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്ന 1.24 മുതൽ 1.62 വരെയുള്ള വണ്ടികളുണ്ട്. ഈ വണ്ടികൾക്കൊക്കെ ഒരു ഏകദേശം ഹീറോന്റെ വണ്ടികൾ അതേസമയം സ്പോർട്സ് ബൈക്കിന്റെ കാറ്റഗറി ആയതുകൊണ്ട് 40,000 രൂപ ഡൗൺ പേയ്മെന്റ് അടയ്ക്കുകയാണെങ്കിൽ ഈ കാണുന്ന ഹീറോന്റെ എക്സ്പൾസ് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇനി സ്പോട്ട് ഫിനാൻസ് ആണ് നിങ്ങൾ, അതായത് അരമണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് ലോൺ ചെയ്ത് പോകാം. ഗ്യാരണ്ടറോ ചെക്ക് ലീഫോ ഒന്നും വേണ്ട. Just Aadhaar card, PAN card, bank passbook, ഒരു ഫോട്ടോ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു 50 രൂപ ഡൗൺ പേയ്മെന്റ് അടയ്ക്കുകയാണെങ്കിൽ ഈ കാണുന്ന ഹീറോന്റെ എക്സ്പൾസ് നിങ്ങൾക്ക് സ്വന്തമാക്കും. കിലോമീറ്റർ എല്ലാ വണ്ടികളും ഏകദേശം ഒരു 10,000 തൊട്ട് 30,000 കിലോമീറ്റർ താഴെയുള്ള സിംഗിൾ ഓണർ വണ്ടികളാണ് ഉള്ളത്. ഈ ഭാഗത്ത് വരുന്നത് ബുള്ളറ്റിന്റെ സ്റ്റാൻഡേർഡ് 350.
ഈ ഒരു പടനീള വണ്ടികളുണ്ട്. സ്റ്റാൻഡേർഡ് 350 BS4, അതേസമയം BS6 വണ്ടികൾ ഇവിടെ 1.10 മുതൽ 1.87 വരെയുള്ള വണ്ടികളുണ്ട്. അതായത് 2016-17 മുതൽ 2024 വരെയുള്ള വണ്ടികളുണ്ട്. എല്ലാ വണ്ടികളും വെൽ മെയിൻറ്റൈൻഡ് ആണ്. ലോ കിലോമീറ്റർ, ഏകദേശം 21,000 കിലോമീറ്റർ, 30,000 കിലോമീറ്റർ, 24,000 കിലോമീറ്റർ. എല്ലാ വണ്ടികളും വെൽ മെയിൻറ്റൈൻ ആണ്. ഈ കാണുന്ന ബുള്ളറ്റുകൾ ഏകദേശം 25 തൊട്ട് 30 രൂപ വരെ ഡൗൺ പേയ്മെന്റ്. ഞാൻ പറയുന്നത് മിനിമം ഡൗൺ പേയ്മെന്റ് ആണ്. 25 തൊട്ട് 30 രൂപ വരെ ഡൗൺ പേയ്മെന്റ് നിങ്ങൾ അടയ്ക്കുകയാണെങ്കിൽ വേറെ ഫർദർ ഫീസുകളോ നെയിം ട്രാൻസ്ഫറിനോ ഒന്നും കൊടുക്കണ്ട. ആ ചാർജിൽ എല്ലാം ഉൾപ്പെടുത്തി നിങ്ങൾക്ക് ലോണോട് കൂടി ഈ കാണുന്ന വണ്ടികൾ ബുള്ളറ്റ് സ്റ്റാൻഡേർഡ് 350 നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടുതൽ ഡൗൺ പേയ്മെന്റ് അടയ്ക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്രയും നന്നായി എന്ന് പറയും. അപ്പൊ നിങ്ങളുടെ അത്രയും ബാധ്യതകൾ ഇൻട്രസ്റ്റ് റേറ്റും കാര്യങ്ങളെല്ലാം കുറഞ്ഞു കിടക്കും. മിനിമം ഡൗൺ പേയ്മെന്റ് ആണ് ഈ പറയുന്നത് 25 ടു 30. വണ്ടിയുടെ കണ്ടീഷൻ ആണെങ്കിൽ പ്രത്യേകിച്ച് എടുത്ത് പറയണ്ടല്ലോ, A to Z എല്ലാം പെർഫെക്റ്റ് ആണ്. 6 മാസത്തെ എഞ്ചിൻ വാറണ്ടി ഉപരി ഫുൾ വാറണ്ടി ഈ കാണുന്ന ബുള്ളറ്റുകൾക്ക് നിങ്ങൾക്ക് തരാവുന്നതാണ്. ഇതിന്റെ പാർക്ക് ബൾബ് അടക്കം വർക്കിംഗ് ആയിരിക്കും. എല്ലാ വണ്ടികളും വെൽ മെയിൻറ്റൈൻഡ് ആയിരിക്കും. എല്ലാം സിംഗിൾ ഓണർ സ്റ്റോക്ക് കണ്ടീഷനുള്ള വണ്ടികൾ. സൈലൻസറോ മറ്റോ എക്സോസ്റ്റോ നിങ്ങളുടേതായ പൊട്ടുള്ള വേണമെങ്കിൽ ഞങ്ങൾ അത് ചെയ്തുതരാം. അല്ല നോർമൽ സൈലൻസർ വേണമെങ്കിൽ അത് ചെയ്തുതരാം. ഒറിജിനൽ സൈലൻസർ വേണമെങ്കിൽ അത് തരാം. ക്രാഷ് ഗാർഡോ ഹാൻഡിലൊക്കെ പഴയതിന്റെ വെച്ച് നിങ്ങളുടേതായ ടേസ്റ്റ് അനുസരിച്ച് വണ്ടികൾ എന്തെങ്കിലും രൂപമാറ്റം എന്നല്ല, ക്രാഷ് ഗാർഡൊക്കെ റോപ്പ് ടൈപ്പോ ബട്ടർഫ്ലൈയോ എല്ലാം അലൗഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഏതാണ് നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങളുടേതായ taste, short handle, bottom silencer, എന്ത് വേണമെങ്കിലും നിങ്ങളുടേതായ ഇഷ്ടത്തിനും നിങ്ങൾക്ക് എന്താണ് വേണ്ടാത്തത്. ഇതിലിപ്പോ ഇത് ഇനി ക്ലാസിക്കിന്റെ മിറർ വേണം, നിങ്ങൾക്ക് അത് ഇഷ്ടമല്ല പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ ടേസ്റ്റിന് ഇവിടുന്ന് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. ഈവൻ അതിന്റെ മെറ്റൽ പോളിഷ് അടക്കം ഈ കാണുന്ന എഞ്ചിന്റെ ബഫിങ്, പോളിഷിങ് എല്ലാം നല്ല മിറർ ഫിനിഷിങ് പോളിഷിങ്ങിൽ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി ചെയ്തുതരാം. വേറെ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തതിന് എക്സ്ട്രാ ഒരു ചാർജ് പോലും വേണ്ട. ഓൾ കേരള ഷിപ്പിംഗ് അഥവാ ട്രാൻസ്പോർട്ടേഷൻ ചെയ്തുതരാം. നിങ്ങൾ കസ്റ്റമർ ഇവിടെ ലോങ്ങിൽ നിന്ന് വന്ന് നോക്കണം. വന്ന് നോക്കി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് ഏതാണ് വണ്ടി വേണമെന്ന് വെച്ചാൽ എടുക്കാം. പിന്നീട് നിങ്ങൾക്ക് തിരുവനന്തപുരം ആവട്ടെ കൊല്ലാവട്ടെ എവിടേക്കാണ് നിങ്ങൾക്ക് വണ്ടി എത്തിച്ചേരണമെങ്കിലും ഞങ്ങൾ ഇവിടുന്ന് ചെയ്തു തരുന്നതായിരിക്കും. അതിന് എക്സ്ട്രാ ഒരു ചാർജ് പോലും വേണ്ട. എല്ലാ വണ്ടികളും നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഇനി പ്രവാസികൾക്കായാലും അറ്റ് എനി ടൈം നിങ്ങളെ വിളിച്ചിട്ട് ഇവിടുത്തെ ഷോ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. തീർച്ചയായിട്ടും എന്തെങ്കിലും തിരക്കുകൾ കാര്യങ്ങളോ ഫോൺ എടുക്കാണ്ടിരിക്കുള്ളൂ. അടുത്ത സമയത്ത് ഞങ്ങൾ തിരിച്ചു വിളിക്കും. ഞങ്ങൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് ചെയ്തിട്ടാൽ മതി. അപ്പം തന്നെ ഇവിടുത്തെ ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്കും അത്യാവശ്യം വണ്ടികളുടെ ഫോട്ടോസും കാര്യങ്ങളും അയച്ചു തരാം. നിങ്ങൾക്ക് ഇനി കൂടുതൽ എന്തെങ്കിലും വിവരം, നിങ്ങളും തിരക്കായിരിക്കും ഞങ്ങളും തിരക്കായിരിക്കും. അപ്പൊ വിളിച്ചിട്ട് കിട്ടില്ലെങ്കിൽ പരിഭവം തോന്നാൻ പാടില്ല. അതുകൊണ്ടാണ് പറയുന്നത്, എന്തെങ്കിലും കാരണവശാൽ തിരക്കായ ഫോൺ എടുക്കാണ്ടിരിക്കുള്ളൂ. തീർച്ചയായിട്ടും അത് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ തിരിച്ചു വിളിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ആ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. ഫ്രീ ആകുമ്പോൾ അതിന് റിപ്ലൈ തരാം. ഇനി വിളിച്ചിട്ട് കിട്ടില്ല, ഷോപ്പ് തുറന്നിട്ടുണ്ടാവോ എന്നൊന്നും ബേജാറോ ടെൻഷനോ വേണ്ട. കാലത്ത് 9 മണിക്ക് പഠിച്ചോനായി എല്ലാ ദിവസവും നമ്മൾ തുറക്കാറുണ്ട്. ഈവൻ സൺഡേസിലായാലും അല്ലെങ്കിൽ ഞായറാഴ്ച നിങ്ങൾ എപ്പോഴാണോ ഫ്രീ ഉള്ളത് വൈകിട്ട് 7-7:30 വരെ ഷോപ്പ് ഓപ്പൺ ആണ്. ലോണായിട്ട് എടുക്കാനാണെങ്കിൽ മാക്സിമം കാലത്തെ തൊട്ട് വരാണെങ്കിൽ നിങ്ങൾക്ക് നന്നായി. കാരണം അപ്പോൾ വൈകിട്ടാകുമ്പോഴേക്കും ഒരു ഉച്ചയോടുകൂടി വെരിഫിക്കേഷൻ കഴിയും. വൈകിട്ടാകുമ്പോഴേക്കും നിങ്ങൾക്ക് വണ്ടി കൊണ്ടുപോകേണ്ട സെറ്റപ്പ് അലൗഡ് ആക്കി തരാം. വരുന്നത് നമ്മളെ ബജാജിന്റെ ഡൊമിനാറാണ്. ഏകദേശം 35 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി. 34,000 കിലോമീറ്റർ നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്. ഈ ഭാഗത്ത് വരുന്നത് നമ്മളെ റോയൽ എൻഫീൽഡിന്റെ ഹിമാലയൻ ആണ്, സ്ട്രീറ്റ് എഡിഷൻ. ഏകദേശം 1.95 റേഞ്ച് വരും. ഈ വണ്ടിക്ക് ഒരു 30 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ജാവ 42 10,000 കിലോമീറ്റർ 2019-20 രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഏകദേശം ഇതൊക്കെ ഒരു 1.52 റേഞ്ചിൽ ചെയ്തുതരാം. വെറും 25 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ ഈ കാണുന്ന 10,000 കിലോമീറ്റർ നല്ല പൊന്മനീല കളർ, നല്ല സൂപ്പർ കളറാണ്, പക്ക വണ്ടിയാണ്, ഗുഡ് കണ്ടീഷൻ ആണ്, ഒരു കേടുപാടോ കാര്യങ്ങളോ ഇല്ല. എല്ലാ വണ്ടികളും കണ്ടീഷൻ ആയിരിക്കും. ഒറ്റ കണക്കിന് സ്റ്റാർട്ടിങ് ഡബിൾ എക്സോസ് സൈലൻസർ ഒക്കെ പറഞ്ഞ നല്ല വെൽ മെയിൻറ്റെയിൻ വണ്ടിയാണ്. കണ്ടീഷൻ ആയിരിക്കും, ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഓരോ വണ്ടിയും കണ്ടീഷൻ ആയിരിക്കും. പിന്നെ ഈ ഭാഗത്ത് വരുന്നത് നമ്മളെ ബെനലിയാണ്. ബെനലി 400 2022 വണ്ടി. ഏകദേശം 1.98 റേഞ്ചിന് ചെയ്തുതരാം. ന്യൂ ഇയർ അതിന്റെ ഓഫർ ഇട്ട് തരുന്നതാണ്. 2.10 അതിന്റെ വില. ലാസ്റ്റ് നിങ്ങൾക്ക് 1.98 റേഞ്ചിന് ഈ കാണുന്ന ബെനലി സ്വന്തമാക്കാം. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്, ഒരു കാര്യങ്ങളും ഒന്നും ടെൻഷൻ അടിക്കേണ്ട, അത്രയും പെർഫെക്റ്റ് ആണ് ഇമ്പീരിയൽ 400. ഈ ഭാഗത്ത് വരുന്നത് എലക്ട്ര 350 2019 മോഡല്. ഈ ഭാഗത്ത് വരുന്നത് സ്റ്റാൻഡേർഡിൽ സെൽഫുള്ള വേരിയന്റ് ആണ്. കിക്ക് സ്റ്റാർട്ടും അതേസമയം സെൽഫ് സ്റ്റാർട്ടും രണ്ടും കൂടി വരുന്നത്. എല്ലാ വണ്ടികളും സിംഗിൾ ഓണർ ഗുഡ് കണ്ടീഷൻ ആണ്. ഫുൾ ബ്ലാക്ക് വരുന്നുണ്ട്, അതിന്റെ ഗ്ലോസി റെഡ് വരുന്നുണ്ട്, മാറ്റ് ഫിനിഷിംഗിലുള്ള റെഡ് വരുന്നുണ്ട്, റോയൽ ബ്ലൂ കളർ ഉണ്ട്. ഈ വണ്ടിയൊക്കെ നമുക്കൊരു 1.85 റേഞ്ച് വരുന്നുള്ളൂ. ഏകദേശം 30 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ ഈ കാണുന്ന ബുള്ളറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. മെറ്റിയോർ 350 2022 സൂപ്പർനോവ 10,500 ഓടിയിട്ടുള്ള ഏകദേശം 2.20 ഞങ്ങൾ ചെയ്തുതരാം. 40 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ ഈ കാണുന്ന മെറ്റിയോർ സൂപ്പർനോവ ആണ് അതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പിന്നെ ഈ ഭാഗത്ത് വരുന്നത് തണ്ടർബേർഡ് 350 2019 മോഡൽ വണ്ടിയാണ്. ഈ വണ്ടിയൊക്കെ ഏകദേശം 1.40 റേഞ്ച് ചെയ്തുതരാം. 30 രൂപ ഡൗൺ പേയ്മെന്റ് അടിച്ചാൽ അത് 22,000 കിലോമീറ്റർ. സിഗ്നൽസ് 350 2019 മോഡൽ, ഗൺമെറ്റൽ ഗ്രേ 2019 മോഡൽ. ഈ വണ്ടിയൊക്കെ ഏകദേശം ഒരു 1.75 റേഞ്ചിന് ചെയ്തുതരാം. വെറും 30 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ ഈ കാണുന്ന BS4 ആണ് വണ്ടികൾ, BS6 വണ്ടികളല്ല. BS4-ന്റെ last piece dual channel ABS carburettor ടൈപ്പിൽ വരുന്ന J series അല്ല K series എഞ്ചിനാണ്. ഈ ക്രിസ്റ്റാട്ടും കൂടി വരുന്ന സെൻസർ ടൈപ്പ് അല്ലാത്ത കാർബറേറ്റർ ടൈപ്പ് വണ്ടികളാണ്. ഇഷ്ടം പോലെ ക്ലാസിക്കും അതേസമയം സ്റ്റാൻഡേർഡും ഇനിയും വണ്ടികൾ വരാൻ ഉണ്ട്. സ്റ്റോക്കിന്റെ പരിമിതി അനുസരിച്ച് വണ്ടികൾ ഇങ്ങോട്ട് കയറ്റുന്നതായിരിക്കും. അത്യാവശ്യം വണ്ടികൾ ഫുൾ ആയതുകൊണ്ട് ഈ വണ്ടി ഇതിൽ ഓരോന്നിറങ്ങുന്നതനുസരിച്ച് പുതിയ അപ്ഡേറ്റ്സ് അതിന്റെ പോളിഷ് വർക്ക് കാര്യങ്ങളും കഴിഞ്ഞാൽ ഇൻസ്റ്റയിൽ അപ്ഡേറ്റ് ചെയ്യും. ആ വണ്ടികൾ നിലവിലൂടെ സ്റ്റോക്ക് ഉണ്ടായിരിക്കും. വണ്ടികളെ കണ്ടീഷന്റെ കാര്യത്തിലോ കാര്യങ്ങളോ ഒന്നും പേടിക്കേണ്ട, ധൈര്യമായിട്ട് നോക്കാം. എല്ലാ വണ്ടിയും ഒരു കുറ്റവും പോരായ്മകളും ഒന്നും ഉണ്ടാവില്ല. വണ്ടി അത്രയും ട്രസ്റ്റഡ് വണ്ടികൾ. ഇത്രയും വണ്ടികളാണ് റോയൽ എൻഫീൽഡിന്റെ നിലവിൽ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ള വണ്ടികൾ വരുന്നത്.
പിന്നെ ഈ ഭാഗത്ത് വരുന്നത് ബജാജിന്റെ NS 200 2018 model. ഇത് രണ്ടും BS4 വണ്ടിയാണ്, ഗുഡ് കണ്ടീഷൻ വണ്ടികളാണ്. ഇവിടെ രണ്ട് വണ്ടി വരുന്നുണ്ട്. അത് BS6 ആണ്, 2022 അതേസമയം 2023 മോഡൽ, വൈറ്റ് അതേസമയം ഗ്രേ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന വെൽ മെയിൻറ്റൈൻഡ്. ഇത് തൃശ്ശൂർ രജിസ്ട്രേഷൻ, അത് വന്നിട്ട് വടക്കാഞ്ചേരി രജിസ്ട്രേഷൻ വണ്ടിയാണ് വരുന്നത്. ഈ വണ്ടികൾക്കൊക്കെ ഒരു 35 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ നിങ്ങൾക്ക് സ്വന്തം. നമുക്ക് NSനൊക്കെ നമുക്കൊരു 95 രൂപ റേഞ്ച് വരുന്നുള്ളൂ. ആ കാണുന്ന വണ്ടികൾ ഏകദേശം 1.48 റേഞ്ച് വരും. 30 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ NS 200 dual channel ABS dual disc വരുന്ന വണ്ടികൾ സ്വന്തമാക്കാം. FZ version 2 2019 model വണ്ടി. ഇതൊക്കെ നമുക്കൊരു 85 രൂപയ്ക്ക് ചെയ്തു തരാം, 30 രൂപ ഡൗൺ പേയ്മെന്റ് അടിച്ചത്. യമഹയുടെ MT അതേസമയം R15 അടിപൊളി MTകളൊക്കെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. തൃപ്രയാർ രജിസ്ട്രേഷൻ, തൃശ്ശൂർ രജിസ്ട്രേഷൻ, കൊടുങ്ങല്ലൂര്, തൃശ്ശൂര്, ആലപ്പി രജിസ്ട്രേഷൻ, അതേസമയം കൊല്ലം രജിസ്ട്രേഷൻ. എല്ലാ വണ്ടികളും സിംഗിൾ ഓണറാണ്. 35 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ ഈ കാണുന്ന MT version 1ഉം BS6 version 2 BS6 നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഏകദേശം 1.68 രണ്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. 35 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ ഏകദേശം ഒരു 4000 രൂപ അല്ലെങ്കിൽ സമയം 4500 ഇൻ ബിറ്റ്വീനിൽ അടവ് വരുള്ളൂ. എപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് അടച്ച് ക്ലോസ് ചെയ്യാം ലോണൊക്കെ. അത് എപ്പോൾ വേണമെങ്കിലും ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അതുവരെയുള്ള ഇൻട്രസ്റ്റ് വരുള്ളൂ. സപ്പോസ് ഒരു കസ്റ്റമർ 3 കൊല്ലത്തിൽ ലോൺ ഇട്ട് അവർക്ക് ഒരു 6 മാസം കഴിഞ്ഞിട്ട് അവർ പേയ്മെന്റ് ക്ലിയർ ആവണമെങ്കിൽ 6 മാസം ഇൻട്രസ്റ്റ് വരുന്നുള്ളൂ. നിങ്ങൾക്ക് അടുത്ത മാസം കാശ് കിട്ടിയാൽ അടുത്ത മാസം ക്ലോസ് ചെയ്താൽ ഒരു മാസം ഇൻട്രസ്റ്റ് വരുള്ളൂ. എപ്പോൾ വേണമെങ്കിലും കസ്റ്റമർക്ക് ക്ലോസ് ചെയ്യാം. അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലോസിങ്ങിന് അങ്ങോട്ടും നടക്കണത് ആവശ്യമില്ല. അവർക്ക് അവരെ ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫിനാൻസ് എക്സിക്യൂട്ടീവിനെ വിളിക്കുക. ക്ലോസിംഗ് എമൗണ്ട് ലിങ്ക് അയച്ചു തരും. ആ ലിങ്ക് UPI വഴി നിങ്ങൾക്ക് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്താൽ NOC നിങ്ങൾക്ക് പോസ്റ്റ് വരുന്നതായിരിക്കും. വണ്ടികൾ പിന്നെ ഈ ഭാഗത്ത് വരുന്നത് നമ്മളെ R15 V4 ആണ്. 2022 മോഡൽ വണ്ടി 1.88 റേഞ്ചിൽ ചെയ്തു തരാം. സിംഗിൾ ഓണർ വെൽ മെയിൻറ്റെയിൻ, 19,000 ഓടി വണ്ടി, ക്ലീൻ വണ്ടികളാണ്. 35 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി. യമഹയുടെ എയറോക്സ് 2022 ലാസ്റ്റ് വണ്ടി 1.55 റേഞ്ചിൽ ചെയ്തു തരാം. 10,000 കിലോമീറ്റർ ഓടിയുള്ള ഫ്രഷ് ക്വാളിറ്റി ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.